ചിക്കു ബോൾ തട്ടിക്കോ. Good boy.
എടാ കുട്ടാപ്പി, എന്താടാ കുട്ടാപ്പി നിനക്ക്?
ഇവനെ ഇവനും അപ്പൊ അങ്ങനെ കളിക്കാൻ.
ഞങ്ങളിവിടെ പേരയ്ക്ക പറിക്കാൻ കയറുക. ഒരുത്തൻ ഇവിടെ ഇതിനെ പൂട്ടിയിട്ടു. ഇവനെ കൊണ്ട് പോകണം പുറത്തോട്ട്. നിനക്കും കയറണോടാ? ഏ മോളെ, നിനക്കും കയറണോ? ഏ
ഈ തോട്ടി മുകളിലോട്ടൊന്ന് വെച്ചാളോ?
എന്നാമ്മേ?
തോട്ടി മുകളിലോട്ടൊന്ന് വെക്കാവോ?
ആ ഞാൻ ഞാൻ വെച്ചേക്കാം. ആ തോട്ടി വെച്ചേരാം അവിടെ.
ആ ഈ ബൈക്കിൽ.
ആ അപ്പോൾ പേരയ്ക്ക കാര്യം പറഞ്ഞ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എല്ലാം കേടാ. ഞാൻ കാണിച്ചുതരാം എന്നാ കേട് വരുന്നെന്ന് ഒരു പിടിയില്ല. പക്ഷേ ഇതുണ്ടോ, എല്ലാം കേടാ പേരയ്ക്ക. പക്ഷെ നമ്മൾ കഴിക്കും, കഴിക്കുകയെന്നല്ല. പിന്നെ ഞാൻ കുറേ പേരയൊക്കെ മറ്റേ എല്ലാം വെട്ടി കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ പേരയ്ക്ക നല്ല രീതിയിലുണ്ടായി. പക്ഷെ കേടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതിലൊക്കെ കുഴപ്പമില്ല, ഇതിലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതേ കൂടെ കോവലും കയറ്റി വിട്ടു. ഡാ എന്നാ നമുക്ക് പോയാലോ പുറത്തോട്ട് പോവാം. ബെൽറ്റ് എന്തിൻ്റെ ബെൽറ്റ്? നിന്റെ ലീഷ് എന്തിയേ? ഏ എന്തിനാ? ആ എന്നാ നമുക്ക് പോവാം. ഞാൻ ഇറങ്ങട്ടെ. അയ്യോ. ആ ആ ആ മേ മേത്ത് കയറില്ല, മേത്ത് കയറില്ല. ഞാൻ ഞാൻ മേത്ത് പോയിട്ട് നല്ല ഷർട്ട് ഇട്ടോണ്ട് നിൽക്കുക പറഞ്ഞേക്കാം. അവിടെ നിൽക്കേ, നിന്റെ ബെൽറ്റ് എടുക്കട്ടെ. അല്ല ബെൽറ്റ് നീ തന്നെ എടുത്തോ. ആഹാ നിന്നെ ഞാൻ വിടാം വിടാം. വേറെ ബെൽ ബെൽറ്റ് അഴിക്കട്ടെ, ബെൽറ്റ് അഴിക്കട്ടെ. എടുക്ക്. എന്തിയേ എന്തിയേ ബെൽറ്റ്? താ ബെൽറ്റ് എടുത്തോണ്ട് വാ. എടാ എടാ ബെൽറ്റ് എടുത്തോണ്ട് വാടാ. ഗുഡ് ബോയ്, വാ. എന്നെ കേട്ടെ എന്നെ മറ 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 മറ. ആ എന്നാ വാ കേടാ. ആ വാ പോരെ, ഗേറ്റ് തുറക്കട്ടെ. എന്നാ പോയേക്കാം. പോ. വന്നാലോ? എന്താ അഴിച്ചു വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ധൈര്യക്കുറവ്. രണ്ടും കൽപ്പിച്ച് ഞാൻ അവനെ കുറച്ച് നേരത്തേക്ക് അഴിച്ചു വിട്ടു. ഡാ എങ്ങോട്ടാ? അടി മേടിക്കും കേട്ടോ ഓടിക്കഴിഞ്ഞാ. അവന് ഭയങ്കര ഇഷ്ടമായി പുറത്തോട്ട് നടക്കാൻ. പോണോണ്ടോ പോണം. വല്ല പെൺപട്ടിയും കണ്ടു കഴിഞ്ഞാൽ ഒറ്റ പോക്ക. ഡാ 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 കം, എവിടെ പോവാ? വിളിച്ചാ വന്നോളൂ. അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ. പതുക്കെ അങ്ങ് പൂട്ടിയേക്കാം, എനിക്ക് ധൈര്യക്കുറവാ. അവനെ അങ്ങോട്ട് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാ. എടാ ഇവിടെ നിൽക്കടാ ഒന്ന് പൂട്ടി. ഞാൻ അവനെ പൂട്ടി. ഞാൻ അങ്ങോട്ട് പോകണം. താഴെ ഒരു ഞങ്ങളുടെ ഒരു മോഹൻ ചേട്ടൻ്റെ കടയുണ്ട്. അപ്പം അവിടെ ചെറുപ്പം മുതലേ പോകുന്ന, അങ്ങോട്ട് പോകാൻ വേണ്ടിയായിരിക്കുന്നത്. ഇപ്പം എന്തൊക്കെയോ മണക്കുന്നുണ്ട് ആശാൻ. എടാ ഇതേ കൂട്ട് നീ മുള്ളി എടാ. എല്ലായിടത്തും അവൻ്റെ ഇതിട്ടിട്ട് പോവാ. എല്ലാം അവൻ്റെ സ്പോട്ടാ എൻ്റെ മുള്ള്. ബാ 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 പോ. കുറച്ച് പിള്ളേർ അവിടെ കളിക്കുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ടാ പോണേ അവിടെ. ആ ഇട്ടേടാ ബോള്. ചെക്കോ ബോള് തട്ടിക്കോ. Good boy. ആ തട്ട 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 തട്ടാനല്ല അവൻ നോക്കുന്നത്, നമുക്ക് അടിക്കാനാ നോക്കുന്നത്. എടാ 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 ബോള് കടിക്കല്ലടാ.
സ്ട്രോങ് അല്ല.
അയ്യോ നിനക്ക് പിടിക്കണോ?
Jump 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 high jump.
നിനക്ക് ആരോഗ്യം പോരെ.
പുള്ളി പറന്നുപോയി.
ഏ നീ പറന്നു പോവല്ലോ കേട്ടോ. അടുത്തേക്ക് പറയാൻ പിടിച്ചോളാം.
നിങ്ങൾക്ക് പിടിക്കണോ? പിടിച്ചോ മക്കളെ. നിങ്ങൾ എല്ലാവരും വിട്ടേക്കല്ലേ, വിട്ടാലും പോകുന്നില്ല, വിളിച്ചാൽ വരു വരികയൊക്കെ ചെയ്യും. ചിക്കു ഞാൻ പോവാട്ടോടാ. ഏ come come.
Good boy. അയ്യോ
No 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 no.
പിടിച്ചോളെ പിടിക്കല്ലേ,
എടാ വിടടാ.
പിടിച്ചോ വിട്ടോ.
നിങ്ങളെല്ലാരും കൂടെ ഒരാൾ പിടിക്കടാ. ചിക്കു
കൊച്ചു പട്ടികളുണ്ടോ ഇവിടെ? ഡേഞ്ചർ ഒരു പട്ടിയുണ്ട്. ഒരു കൊച്ചുതാ, അതിനെ വളർത്തി വലുതാക്കിയ.
ചിക്കുമോനെ നീ പൊക്കോടാ നായിക്കൂടെ. ഏ നീ പൊക്കോ. എങ്ങനെയാ ചിക്കുമോനെ? ഡാ ചിക്കു ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, എങ്ങോട്ടാ നോക്കുന്നേ? ഇങ്ങോട്ട് നോക്കടാ. Chikku come, Chikku come.
മക്കൾ പറഞ്ഞു ചിക്കുവിനെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു സ്ലോ മോഷൻ Video എടുത്തു തരാമോ എന്ന്.
Start Chikku come.
അങ്ങനെ കാണിക്കുന്ന രണ്ട് മൂന്ന് ഷോട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പട്ടിയെ നോക്കരുത് ആരും, ഇങ്ങോട്ട് പോരെ.
കളിക്കാൻ വരുമോടാ? ഓക്കെ.
അപ്പം ദാ നിങ്ങളൊന്ന് പരസ്പരം എല്ലാവരും ഒന്ന് പരസ്പരം പരിചയപ്പെടുത്തിക്കേ.
നജ്മൽ സിദ്ധു.
എന്റെ പേര് അദ്വൈതിയെ.
ഇതാരു?
ആരാ പറയുന്നത് ആദ്യമേ?
ഞാൻ
ഞാൻ പറയാം.
ആ ആ
എന്റെ പേര് അദ്വൈതിയെ.
എന്റെ പേര് അഗ്രജ്.
എവിടാ പഠിക്കുന്നേ?
ഞാൻ സിദ്ധാർത്ഥയിലാണ് പഠിക്കുന്നത്,
ഞാൻ
സിദ്ധാർത്ഥ എവിടാ? ഏത് സ്കൂളിൽ? എവിടെ?
പുത്തൂര്.
പുത്തൂർ എവിടെയാ സ്ഥലം?
സിദ്ധാർത്ഥയിലെ
പുത്തൂർ ഏത് ജില്ലയിലാ? കൊല്ലം ജില്ല.
ആ കൊല്ലം ജില്ലയിൽ.
ആ ആ ഇനി പറ.
നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്.
എന്റെ പേര് നജ്മൽ. ഞാൻ എന്റെ എന്റെ പേര് നജ്മൽ.
ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്. ആ
ഞാൻ പ്ലാമൂട്ട് സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ
ഞാൻ കൊല്ലത്താണ്.
പട്ടിയെ ഇഷ്ടമാണോ?
ആണ്. എന്റെ പേര് സിദ്ധാർത്ഥ്.
ഞങ്ങക്ക് പട്ടി ഇഷ്ടമാണ്.
ഞാൻ ആണ്.
ആ ആദ്യം പേടിയായിരുന്നല്ലേ?
പിന്നെ അങ്ങ് ഇണങ്ങി നെയ്മറിന്റെ കൂട്ട് തന്നെ ഇരിക്കുന്നു. നല്ല കളറും എല്ലാം അത് തന്നെ.
ഓക്കെ, നീ പറഞ്ഞോ?
ആ ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നല്ലേ?
പിന്നെ ഇവനെ ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു.
അയ്യയ്യോ അയ്യയ്യോ, മക്കളെ കൊടുക്കാൻ പറ്റുമോ മക്കളെ? ഏ കാ പറ്റില്ല.
സ്നേഹിച്ച് വളർത്തും.
അതുകൊണ്ട് നമുക്ക് കളിക്കാൻ മതി.
അതുകൊണ്ട് നമുക്ക് വേണ്ട, നമുക്ക് കളിക്കാം, ഞങ്ങൾക്ക് കളിക്കാൻ മാത്രം എന്ന് ഒന്ന് വന്നാൽ
എന്നോ
സൺഡേ സൺഡേ എല്ലാ സൺഡേ
എന്ന് ഒന്ന് വന്നാൽ മതി, അത് മതി.
എടാ കുട്ടാപ്പി, എന്താടാ കുട്ടാപ്പി നിനക്ക്?
ഇവനെ ഇവനും അപ്പൊ അങ്ങനെ കളിക്കാനും പറ്റും, ഞങ്ങൾക്കും പറ്റും.
ആ, അപ്പൊ ഞാനും വരും കേട്ടോ.
പറ്റും തീർച്ചയായിട്ടും. ചെക്കൂർ അങ്ങനെ പുതിയ കൂട്ടുകാരെ കിട്ടി അല്ലേ ചെക്കു? ആ
കണ്ടോ ചാടി കയറുന്നുണ്ടോ?
എടാ, ഈ ഷർട്ടൊക്കെ ഉണ്ടല്ലോ, ഇന്ന് സോപ്പുവെള്ളത്തിൽ മുക്കി അലക്കിയേക്കണം പറഞ്ഞേക്കാം.
ഇനി ചിക്കുവിന് വിഷമാവല്ലേ ഞങ്ങക്ക് കാണാത്തപ്പോ.
നിന്നോട് ഓർഡർ ചെയ്തെന്ന് ഞാൻ പറഞ്ഞതാ.
എനിക്ക് പേടിയാ.
ആ പേടി ഇതിന്റെ,
അല്ല, ഞാൻ പേടിയല്ല, എനിക്ക് എല്ലാം.
നീ വീഴും ഓടിക്കഴിഞ്ഞാ.
ഓടിയാ എനിക്ക് ഇതിന്റെ കൂടെ ഓടാൻ പറ്റത്തില്ല.
ആ, ഇനി ഞാൻ ഓടത്തില്ല, ഇനി ഞാൻ ഓടത്തില്ല.
ആ
ചിക്കു ചിക്കു ചിക്കു, എടാ ചിക്കു കള്ള, ചിക്കു കള്ള, ചിക്കുവേ.
ദാ ചിക്കു
ചിക്കു
വാ, ജോഗിങ് ചെയ്യാം.
നമുക്കെല്ലാവർക്കും ഒരു സ്ലോ മോഷൻ വീഡിയോ എടുക്കാം.
ഓടാ, ഗുഡ് ഗുഡ്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. വാ, വാ. ഏ ഏ ഏ ചെറുതായിട്ട് വാ. ഏ ഏ ഏ ഏ
ഏ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ. നിങ്ങൾ അതുപോലെ ഇങ്ങോട്ട് കടക്കുവാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാം. പട്ടിയായിട്ട് വരാം. ഒരു മിനിറ്റ്, ഇപ്പോഴല്ല, ഇപ്പം നിങ്ങൾ അങ്ങോട്ട് പോകും, ഇപ്പം നിങ്ങൾ അങ്ങോട്ട് പോകും. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, അങ്ങോട്ട് പോകും ഇപ്പം.
ആരെങ്കിലും സ്ലോ മോഷൻ.
ആ നിങ്ങൾക്ക് എല്ലാവർക്കും പിടിക്കാൻ ഞാൻ അവസരം തരാം.
ഞാൻ പിടിക്കട്ടെ, എനിക്ക് അല്ല, നമുക്കിനി വൈകിട്ട് പോയാൽ മതി.
വൈകിട്ട് എനിക്ക് പോണം. ഞാൻ പോ.
എവിടെ പോകണം?
ആ.
പിടിച്ച് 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 കേറി പിടിച്ച് കേറി പിടിടാ.
നിങ്ങള് നേരെ നിക്കടാ.